അർപ്പിത വഴിയെത്ര ശ്രേഷ്ഠം, ദൈവേഷ്ടമാകുന്ന മാർഗം. അർപ്പിത വഴിയെത്ര ശ്രേഷ്ഠം, ദൈവേഷ്ടമാകുന്ന മാർഗം. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. ഞാനീ ജീവിതം നൽകിടുന്നു. യേശുവേ നീ എൻ സ്വന്തം, ഞാനിന്നും നിന്റേതു മാത്രം. യേശുവേ നീ എൻ സ്വന്തം, ഞാനിന്നും നിന്റേതു മാത്രം. മഹത്വകൂടാരമി ഗേഹി വാഴാ യേശുവേ നിൻ വിളി ധന്യം. മഹത്വകൂടാരമി ഗേഹി വാഴാ യേശുവേ നിൻ വിളി ധന്യം. അർപ്പിത വഴിയെത്ര ശ്രേഷ്ഠം, ദൈവേഷ്ടമാകുന്ന മാർഗം. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. ഞാനീ ജീവിതം നൽകിടുന്നു.
ആത്മനാ ദരിദ്രമീ യാത്ര, ആത്മാംശമേകാനി അനുസരണം. ആത്മനാ ദരിദ്രമീ യാത്ര, ആത്മാംശമേകാനി അനുസരണം. സ്വയം മറക്കാനീ കന്യാവ്രതം, കർത്താവെ കനിയൂ നിന്ദാസരിൽ. സ്വയം മറക്കാനീ കന്യാവ്രതം, കർത്താവെ കനിയൂ നിന്ദാസരിൽ. അർപ്പിത വഴിയെത്ര ശ്രേഷ്ഠം, ദൈവേഷ്ടമാകുന്ന മാർഗം. അർപ്പിത വഴിയെത്ര ശ്രേഷ്ഠം, ദൈവേഷ്ടമാകുന്ന മാർഗം. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. ഞാനീ ജീവിതം നൽകിടുന്നു.
ദൈവമേ നന്ദിയോടെ പാടിടുന്നു, ഇരവും പകലും വാഴ്ത്തിയിടുന്നു.
ദൈവമേ നന്ദിയോടെ പാടിടുന്നു, ഇരവും പകലും വാഴ്ത്തിയിടുന്നു.
ഹൃദയം നിറയെ സ്തുതിയേകിടുന്നു നാഥ, കൃപയാൽ നൽകിയ ഈ സുദിനത്തിൽ.
ഹൃദയം നിറയെ സ്തുതിയേകിടുന്നു നാഥ, കൃപയാ നൽകിയ ഈ സുദിനത്തിൽ.
നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ, നിന്നിടും നിൻ സവിധെ ഒന്നായൊരുമയോടെ. നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ, നിന്നിടും നിൻ സവിധെ ഒന്നായൊരുമയോടെ.
നിന്ദാനമാകുമെൻ സോദരരെ നിത്യസ്നേഹത്താലെ നിറയ്ക്കണമേ.
നിന്ദാനമാകുമെൻ സോദരരെ നിത്യസ്നേഹത്താലേ നിറയ്ക്കേണമേ.
നൽവരങ്ങളേറെ നൽകിയെന്നും നാഥ നന്മതൻ പാതയിൽ നടത്തേണമേ.
നൽവരങ്ങളേറെ നൽകിയെന്നും നാഥ നന്മതൻ പാതയിൽ നടത്തേണമേ.
ദിവ്യസ്നേഹത്താലെന്നും പൊതിയേണമേ.
നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധെ ഒന്നായൊരുമയോടെ. നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധെ ഒന്നായൊരുമയോടെ. കാലങ്ങളേറെ കഴിഞ്ഞു പോയാലും അകലങ്ങളില്ലാതെ കാത്തിടണേ.
കാലങ്ങളേറെ കഴിഞ്ഞു പോയാലും അകലങ്ങളില്ലാതെ കാത്തിടണേ.
കരുതലും സ്നേഹവും പങ്കുവച്ചിടാനായി കൃപയേകണേ നാഥ കരുണാമയ.
കരുതലും സ്നേഹവും പങ്കുവച്ചിടാനായി കൃപയേകണേ നാഥ കരുണാമയ.
തിരുവിഷ്ടം പോലെന്നും നടത്തേണമേ.
ദൈവമേ നന്ദിയോടെ പാടിടുന്നു, ഇരവും പകലും വാഴ്ത്തിയിടുന്നു.
ദൈവമേ നന്ദിയോടെ പാടിടുന്നു, ഇരവും പകലും വാഴ്ത്തിയിടുന്നു.
ഹൃദയം നിറയെ സ്തുതിയേകിടുന്നു നാഥ, കൃപയാൽ നൽകിയ ഈ സുദിനത്തിൽ.
ഹൃദയം നിറയെ സ്തുതിയേകിടുന്നു നാഥ, കൃപയാ നൽകിയ ഈ സുദിനത്തിൽ.
നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധി ഒന്നായൊരുമയോടെ. നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധി ഒന്നായൊരുമയോടെ. ദൈവമേ നന്ദിയോടെ പാടിടുന്നു, ഇരവും പകലും വാഴ്ത്തിയിടുന്നു.
ദൈവമേ നന്ദിയോടെ പാടിടുന്നു, ഇരവും പകലും വാഴ്ത്തിയിടുന്നു.
ഹൃദയം നിറയെ സ്തുതിയേകിടുന്നു നാഥ, കൃപയാൽ നൽകിയ ഈ സുദിനത്തിൽ.
ഹൃദയം നിറയെ സ്തുതിയേകിടുന്നു നാഥ, കൃപയാ നൽകിയ ഈ സുദിനത്തിൽ.
നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധി ഒന്നായൊരുമയോടെ. നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധി ഒന്നായൊരുമയോടെ. നിന്ദാനമാകുമെൻ സോദരരെ നിത്യസ്നേഹത്താലെ നിറയ്ക്കണമേ.
നിന്ദാനമാകുമെൻ സോദരരെ, നിത്യസ്നേഹത്താലേ നിറയ്ക്കേണമേ.
നൽവരങ്ങളേറെ നൽകിയെന്നും നാഥ, നന്മ തൻ പാതയിൽ നടത്തേണമേ.
നൽവരങ്ങളേറെ നൽകിയെന്നും നാഥ, നന്മതൻ പാതയിൽ നടത്തേണമേ.
ദിവ്യസ്നേഹത്താലെന്നും പൊതിയേണമേ.
നന്ദിയാലെൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധി ഒന്നായൊരുമയോടെ.
എൻ ഹൃദയം നിറയും നീ വേളയിൽ നിന്നിടും നിൻ സവിധി ഒന്നായൊരുമയോടെ.
എൻ്റെ സന്യാസമാണ് എൻ്റെ സന്തോഷം. സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ സഹോദരിമാർക്കും ഞാൻ എൻ്റെ മംഗളാശംസകൾ നേരുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇനിയും ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുവാൻ, കൂടുതലായി അവിടുത്തെ അനുഗ്രഹങ്ങൾ യാചിച്ചുകൊണ്ട് കൂടുതൽ ശക്തി പ്രാപിച്ച് തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാൻ ആവശ്യമായ കൃപകളാൽ നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ, നയിക്കട്ടെ എന്ന് തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ജൂബിലി കോഴ്സ് നല്ലൊരു അനുഭവമായി. എല്ലാവരെയും കാണാനും ഒരു 15 ദിവസത്തേക്ക് സ്വന്തം ഉത്തരവാദിത്തങ്ങളൊക്കെ മറന്ന് ഫ്രീ ആയിട്ട് നടക്കാനും, പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഓരോരുത്തർക്കും 25 വർഷം ഉണ്ടായ ദൈവാനുഭവം അത് കേട്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ അനുഗ്രഹമാണ്. അതിലൂടെ ഒരുപാട് ദൈവാനുഗ്രഹങ്ങളും ഇനി അങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ അതിനെ തരണം ചെയ്യണമെന്നൊക്കെ അതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ജൂബിലി കോഴ്സ് വളരെ സന്തോഷപ്രദമായൊരു അനുഭവമായിരുന്നു.
ഞങ്ങളുടെ ഒന്നിച്ചുള്ള ഈ കൂട്ടായ്മയിൽ ഏറ്റവും സന്തോഷപ്രദമായത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഈ 25 വർഷത്തെ ജീവിതങ്ങൾ പങ്കുവച്ചപ്പോൾ ഒത്തിരി കരുപിടിപ്പിക്കാൻ പറ്റിയ ജീവിതാനുഭവങ്ങളായിരുന്നു ഓരോരുത്തരുടെയും എന്നതായിരുന്നു.
25 വർഷം പിന്നിടുമ്പോൾ ഞങ്ങൾക്ക് ദൈവത്തിനോടും കോൺഗ്രിഗേഷനോടും ഞങ്ങളെ വളർത്തി വലുതാക്കിയ പ്രോവിൻസുകളോടും ഞങ്ങൾക്ക് നന്ദി മാത്രമേ പറയുവാനുള്ളൂ.
25 വർഷത്തെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ദൈവത്തോട് നന്ദിയുണ്ട്, ഒപ്പം സഭയോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ദിവസങ്ങളെക്കുറിച്ച്, ഈ കോഴ്സിൻ്റെ ദിവസങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. എല്ലാവരെയും കാണാനും കേൾക്കാനും അവനവൻ്റെ ജീവിതത്തെ തന്നെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാനൊക്കെ പറ്റി. എല്ലാറ്റിനും ഉപരി ഇവിടുത്തെ ധ്യാനം വളരെ നല്ല അനുഭവമായിരുന്നു. 25 വർഷത്തെ ജീവിതത്തെ ഒന്ന് നവീകരിക്കാൻ തക്കവിധമുള്ളൊരു ധ്യാനമായിരുന്നു. നന്ദിയോടുകൂടി ഫാദർ ജേക്കബ് മുണ്ടയ്ക്കൽ ഒസിഡിയെ ഓർക്കുന്നു.
ഈ ജൂബിലി വർഷത്തിൻ്റെ അവസാനത്തിൽ ഈ വേലൂർ ഫാക്ടറി ഭവനത്തിൽ വരാനും ഇങ്ങനെ ഒരു ജൂബിലി സമാപന കോഴ്സിൽ സംബന്ധിക്കാനും സാധിച്ചത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് കാണുകയാണ്. ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ടല്ലോ, ജൂബിലി വർഷം എന്ന് പറയുന്നത് എപ്പോഴും നന്ദിയുടെ വർഷമാണ്.
ഭൂതകാലത്തെ നന്ദിയോടെ നോക്കാനും ഈ വർത്തമാനകാലത്തിൽ കുറച്ചും കൂടി ഉണർവോടെ ജീവിക്കാനും ഭാവിയെ പ്രത്യാശയോടുകൂടി നോക്കാനും നമ്മെ സഹായിക്കുന്ന ഒരു വർഷമാണിത് എന്ന് പാപ്പ പറയുന്നത് പോലെ ഈ ഒരു 15 ദിവസക്കാലം കൂടി ആയിരുന്നു കൊണ്ട് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനും ഞങ്ങളുടെ ബാച്ചുകാർ മിഷനിലുള്ളവരും നാട്ടിലുള്ളവരും ഒക്കെ ഒത്തൊരുമിച്ച് സ്നേഹം പങ്കുവയ്ക്കാനും ഒരുമിച്ച് ഭക്ഷിക്കാനും കളിക്കാനും ചിരിക്കാനും പ്രകൃതി രമണീയത ആസ്വദിക്കാനും ഒക്കെ കഴിഞ്ഞത് വലിയൊരു ദൈവാനുഭവമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു.
സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്രയോ സന്തോഷപ്രദമാണ്. അതിൻ്റെ തികവാണ് ഈ ദിവസങ്ങളിൽ നാം അനുഭവിച്ചത്.
കഴിഞ്ഞ 25 വർഷത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ദൈവം കരം പിടിച്ച് വഴി നടത്തിയ അനുഭവങ്ങളുടെ ഒരു നീണ്ട നിരയാണ് അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിച്ചിട്ടുള്ളത്. ഇവിടെ വന്നതിന് ശേഷവും ഈ രണ്ടാഴ്ചക്കാലം എല്ലാം മറന്ന് ദൈവത്തോടും കൂട്ടായ്മയോടും കൂടി ആയിരിക്കാൻ ദൈവം അനുവദിച്ച അനുഗ്രഹിച്ച ദിവസങ്ങളായിരുന്നു. ഏറ്റവും ഹൃദ്യമായ അനുഭവമാണ് ഞങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ നിന്ന് അനുഭവിക്കാൻ ആസ്വദിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും നന്ദിയോടുകൂടെ സ്നേഹത്തോടുകൂടെ അതിലുപരി ആനന്ദത്തോടുകൂടി ഏറ്റുപറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഏക ചിന്ത, 25 വർഷം പിന്നിട്ട് നോക്കുമ്പോൾ സന്തോഷത്തിൻ്റെ ഒരു കാലം മാത്രമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്.
As I complete my 25 years in the religious life, I am very glad and happy that God's grace I am experiencing and enjoying. So I praise God and I thank God.
As I complete 25 years in my religious life, when I look back, I feel so happy that I have been richly blessed by God, and I feel and I experience the close presence of God in my life.
I am happy to say about my religious life that since I completed 25 years, when I go back to my past life, I see that so many blessings and graces I have received from the Lord. And now I am experiencing where I have to thank again for the blessings and graces which I have received.
ഈ സിൽവർ ജൂബിലിയുടെ ഒരുക്കമായി ഈ കോഴ്സിന് ഇവിടെ വേലൂർ വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞ 25 വർഷങ്ങൾ ദൈവം നടത്തിയ അനുഭവങ്ങളെ കുറിച്ചായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവമാണ് ഏക ആശ്രയം എന്നുള്ളത് അടിവരയിട്ട് ഹൃദയത്തിൽ ഉറപ്പിക്കാൻ തക്ക അനുഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. എല്ലാവരുടെ ഷെയറിങ്ങിൽ നിന്നും അതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരുപാട് സന്തോഷം തോന്നി ദൈവം നൽകിയ ഈ ജീവിതത്തെ ഓർത്ത്.
ദൈവഹിതത്തോട് പൂർണ്ണമായി വിധേയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നതിലാണ് സന്യാസ ജീവിതത്തിൻ്റെ സന്തോഷം അടങ്ങിയിരിക്കുന്നത് എന്നത് എനിക്ക് ഈ ജൂബിലി വർഷത്തിൽ ഇത്രയും 25 വർഷക്കാലത്തെ സന്യാസ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ഈ തിരുവചനത്തിൻ്റെ അഭിഷേക ശക്തിയിലാണ് എൻ്റെ സന്യാസത്തിൻ്റെ വിജയം. ഒപ്പം ജപമാലയിലും പരിശുദ്ധ അമ്മയിലുള്ള ആശ്രയത്വവും.
Silver Jubilee celebration. It's a gathering made me to be more enthusiastic and energetic with all my dear sisters from far and near. Yes, our sharing made us to be more deepest thinkers and be grateful to my dear Lord throughout the whole years of my life now. And when I reflect my life, Jesus had already selected me, because when I was 13 years old, I had a fall from the terrace to down, and God did not allow me to touch the earth, but He made me to fall on a teacher, so that He protected me such a way, giving support, and He was selected that time itself, me to be His beloved one and as a follower. Yes, I will witness my life for my Lord till my death. Oh Lord, I am grateful to you.
സന്യാസ ജീവിതം അത് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ നല്ല അവസരങ്ങൾ നൽകിയ 25 വർഷങ്ങളായിരുന്നു പിന്നിട്ട് പോയത്.
സന്യാസ ജീവിതം 25 വർഷം പിന്നിട്ട് നോക്കുമ്പോൾ ഈ ജൂബിലി അവസരത്തിൽ ഈശോയുടെ സന്തോഷവും സ്നേഹവും അനുഭവിക്കാൻ പറ്റിയ കാരുണ്യത്തിൻ്റെ ഒരു അവസരമാണെന്നാണ് എനിക്ക് തോന്നിയത്.
We enjoyed, cherished our memories and stories, and we experienced a warmth of sisterly love and care. We created an unforgettable moments that will last forever.
Hi friends, I am Sister Blessy. When I look back to my life, 25 years of life, I am so grateful to God. I thank God for making me a great missionary of Bihar. Thank you.
ദൈവാനുഗ്രഹങ്ങളുടെ, ദൈവകരുണയുടെ, ദൈവിക വിശ്വസ്തതയുടെ 25 വർഷങ്ങൾ. ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിവരാത്ത ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ. ഞങ്ങൾ ഈ വേലൂരായിരുന്നപ്പോൾ കൂട്ടായ്മയുടെ മാധുര്യം പങ്കിട്ടനുഭവിച്ച് ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ ലഭിച്ച അസുലഭ നിമിഷങ്ങൾ. ഒത്തിരി നന്ദിയുണ്ട്, സ്നേഹമുണ്ട് സഭയോട്, സമൂഹത്തോട്, സമൂഹാംഗങ്ങളോട്.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഏറെ വിശ്വസ്തയോടെ, സ്നേഹത്തോടെ ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അവിടുത്തെ അനന്തമായ സ്നേഹവും പരിപാലനയും ഓരോ നിമിഷവും നൽകി ഏറെ വിശ്വസ്തയോടെ പരിപാലിച്ച ദൈവത്തിൻ്റെ അവർണ്ണനീയമായ കൃപയ്ക്ക് മുൻപിൽ നന്ദിയോടെയാണ് ഈ ജൂബിലി വർഷത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുക. കുറവുകളിൽ നിറവായും അഗ്നിയിലൂടെ നടന്നപ്പോൾ പൊള്ളലേൽക്കാതെ കരം പിടിച്ച് വഴി നടത്തിയും ഞങ്ങളെ പരിപാലിച്ച ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിന് ഒരായിരം നന്ദി.
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാനും എൻ്റെ 25 വർഷത്തെ ജീവിതത്തെ ഓർത്ത് ഏറ്റുപറയട്ടെ. കർത്താവെ, ഒരായിരം നന്ദി. എന്നെ കരം പിടിച്ച് നയിച്ച, എന്നെ കരങ്ങളിൽ വഹിച്ച അങ്ങയുടെ കാരുണ്യത്തിന് ഒരായിരം നന്ദി.
ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒത്തിരിയേറെ നന്ദി പറയാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു ഇത്.
ദൈവത്തിൻ്റെ ഒരു മഹനീയ ദാനമാണ് ഈ 25 വർഷം.
ഈ 25 വർഷത്തെ എൻ്റെ സന്യാസ സമർപ്പണ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ സ്വന്തം മണവാട്ടിയായി സ്വീകരിച്ച ദിവ്യ മണവാളൻ ഈ മണവാട്ടിയോട് 100% വിശ്വസ്തത പുലർത്തി എന്നത് ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഞാൻ ഓർക്കുന്നു. ആ ദിവ്യ മണവാളനോടുള്ള നന്ദിയും കടപ്പാടുമായിരിക്കും ഇനിയുള്ള എൻ്റെ ജീവിതം.
എൻ്റെ ഈ 25 വർഷം സന്യാസം സമർപ്പണം നടത്തിയുള്ള എൻ്റെ ജീവിതം വലിയൊരു സ്നേഹത്തിൻ്റെയും വലിയൊരു വിശ്വാസത്തിൻ്റെയും അനുഭവത്തിലേക്കാണ് എന്നെ നയിച്ചത്. ഈ 25 വർഷം ദൈവം എന്നെ താങ്ങി നടത്തിയ എല്ലാവിധ അനുഭവങ്ങളെയും ഏറ്റവും സ്നേഹത്തോടും കരുതലോടും കരുണയോടും കൂടെ ഓർക്കുവാനായിട്ട് ഈ ദിനങ്ങൾ എന്നെ സഹായിച്ചതിനെ ഓർത്തും ഞാൻ നല്ല തമ്പുരാന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുടേതായൊരു ജീവിതം നയിക്കുവാനായിട്ട് പൂർണ്ണമായിട്ടും ഞാൻ ആഗ്രഹിക്കുകയാണ്.
കഴിഞ്ഞ 25 വർഷം സന്യാസ ജീവിതത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ കരുണയുടെ ഒരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം 25 വർഷം ചൊരിഞ്ഞ കരുണയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ഏറെ നന്ദിയും സ്നേഹവും മാത്രം.
ഒരു നല്ല മനുഷ്യനെ ഞാൻ കണ്ടു. ആ മനുഷ്യൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ച 25 വർഷങ്ങൾ നന്ദിയുടെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒത്തിരി നല്ല അനുഭവങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും വർഷം. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ഒരു നന്ദിയുടെ പൂക്കാലമാണ് ജൂബിലി വർഷം.
ഏശയ്യാ 62:3. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും, നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ രാജകീയ മകുടവും. ഈ കർത്താവിൻ്റെ കരങ്ങളിൽ രാജകീയ മകുടവും ഇസ്രായേലിൻ്റെ പ്രകാശവുമായി കർത്താവിൻ്റെ മുമ്പിൽ ഈ 25 വർഷം ആഘോഷിക്കുവാനും ഇവിടെയുള്ള എല്ലാ സഹോദരിമാരുടെ കൂടെ ഇന്ന് സിൽവർ ജൂബിലിയുടെ എല്ലാ ഗ്രീറ്റിങ്സും അവരോടൊപ്പം പങ്കുചേരുവാനും സാധിച്ചതിന് നല്ലവനായ ദൈവത്തോട് നന്ദി പറയുന്നു.
സന്യാസം കൃപയുടെ നിറവാണ്.
എൻ്റെ 25 വർഷത്തെ സന്യാസ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷവും നല്ലവനായ ദൈവത്തിന് നന്ദിയുമാണ് എനിക്ക് ഈ സമയം അർപ്പിക്കാനുള്ളത്. ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നപ്പോൾ എല്ലാവരുടെയും ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ ദൈവം ഓരോരുത്തരെയും എത്രമാത്രമാണ് കൈപിടിച്ച് നടത്തിയത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ ഈശോയ്ക്ക് വേണ്ടി ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് സമർപ്പണ ജീവിതം സന്തോഷത്തിൽ, ആനന്ദത്തിൽ, നന്ദിയോടെ ജീവിക്കാനായിട്ടുള്ള ഒരു ആവേശവും ഒരു അനുഗ്രഹവും നല്ലവനായ ദൈവം എനിക്ക് ഈ കോഴ്സിലൂടെ തന്നു.
എൻ്റെ കഴിഞ്ഞ 25 വർഷ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എനിക്ക് ദൈവാനുഗ്രഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനിയുള്ള ജീവിതം ദൈവത്തിനായിട്ട് നന്ദിയുള്ളൊരു ജീവിതം കാഴ്ചവെക്കാനും ജീവിക്കണം എന്നുള്ള നല്ലൊരു ബോധ്യവും ഉൾക്കാഴ്ചയും എനിക്ക് ലഭിച്ചു.
Religious life is something joyful.
Hi, സന്യാസ ജീവിതം എത്ര മനോഹരം. സന്യാസം ഈശോയെ പ്രണയിക്കലാണ്. ഈ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യമായി നോട്ടീസ് ബോർഡിൽ കണ്ട സെൻറ്റൻസ് അത് തീർത്തും അർത്ഥവത്താണെന്ന് തോന്നി.
You did not choose me, but I chose you. Yes, Jesus called me and made me his own. So when I am celebrating, as I am celebrating my Silver Jubilee year, I am so grateful to my beloved Jesus for his closeness and intimacy with me. And also I am so grateful to my sisters in my congregation, very especially to my sisters in the province, because when I was sick, when I was suffering from cancer, they were very close to me. They were helping me, and I experienced the healing touch of my beloved Jesus. And I feel that if I am celebrating this Silver Jubilee year, it is only because of the grace of my Jesus and his healing touch for me and the love of my sisters. Thank you.